നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണവിലയിൽ ഇന്ന് ഞെട്ടിക്കുന്ന വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. kerala ത്തിൽ സർവകാല റെക്കോർഡ് വിലയിലേക്കാണ് സ്വർണം പോകുന്നത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് ആയിരത്തി എണ്ണൂറിലധികം രൂപയുടെ വർധനവാണുള്ളത്. വിലയിൽ വരും ദിവസങ്ങളിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്നാണ് വിവരം. എണ്ണവിലയിൽ വർധനവ് പ്രകടമാണ്. ഡോളർ സൂചിക ഇടിയുകയും ചെയ്തു. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ കരുത്ത് കാട്ടുന്നുണ്ട്. ചില്ലറ വിലക്കയറ്റത്തിലെ പുതിയ കണക്ക് സ്വർണ്ണ വിപണിക്ക് ഉണർവേകിയിരിക്കുകയാണ്. സ്വർണ്ണവില ഇത്രയും കുതിക്കുമ്പോൾ സാധാരണക്കാർക്കാണ് ആശങ്ക. ആഘോഷങ്ങൾക്കായി സ്വർണം വാങ്ങുന്നവർ അളവ് കുറയ്ക്കാനാണ് സാധ്യത. ഇന്നത്തെ വില സംബന്ധിച്ച് വിവരങ്ങൾ അറിയാം. kerala ത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ട വില അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് പവന് വർദ്ധിച്ചത്. ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയിലെത്തി. ഈ മാസം ഏറ്റവും കുറഞ്ഞ വില അമ്പത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. സ്വർണ്ണവില ഇന്ന് വരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന വില കഴിഞ്ഞ മാസം പത്തൊൻപതിനായിരുന്നു. പവന് അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു അന്ന്. ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് അറുപതിനായിരം രൂപ വരെ ചിലവ് വന്നേക്കാം. അഞ്ച് ശതമാനം പണിക്കൂലി മൂന്ന് ശതമാനം ജി എസ് ടിയും ചേരുമ്പോഴാണിത്. പണിക്കൂലി കുറയ്ക്കാൻ ഉപഭോക്താക്കൾ വില പേശേണ്ടി വരും. ചില ജ്വല്ലറികൾ പണിക്കൂലി ഇല്ലാതെ ആഭരണം വിൽക്കുന്നുണ്ട്. ചില ജ്വല്ലറികൾ പണിക്കൂലിയിൽ ഇളവ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് പഴയ സ്വർണം വിൽക്കുന്നവർക്ക് പവന് രണ്ടായിരം രൂപയുടെ വരെ കുറവ് വന്നേക്കാം. വാങ്ങിയ ജ്വല്ലറിയിൽ തന്നെയാണ് ഈ പഴയ സ്വർണം വിൽക്കുന്നതെങ്കിൽ താരതമ്യേന ഉയർന്ന മൂല്യം കിട്ടും. വില കുതിച്ചുയരുമ്പോൾ രണ്ട് മാറ്റങ്ങളാണ് സ്വർണ്ണ വിപണിയിൽ സംഭവിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് പ്രവണത വർദ്ധിച്ചു എന്നതാണ് ഒരു കാര്യം. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ആവശ്യക്കാർ ഏറി എന്നതാണ് മറ്റൊന്ന്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് മലയാളികൾ സാധാരണ ഉപയോഗിക്കാറ്. ഇതിനേക്കാൾ വലിയ വിലക്കുറവാണുള്ളത് പതിനെട്ട് ക്യാരറ്റ് സ്വർണം. വില കുതിച്ചുയർന്നതോടെ പതിനെട്ട് ക്യാരറ്റിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ആഭരണങ്ങൾ ഇറക്കിയിരിക്കുകയാണ് ജ്വല്ലറികൾ. ഇതാകട്ടെ നിരവധി പേരെ ആകർഷിക്കുന്നുമുണ്ട്. അതേസമയം സ്വർണം പണയം വെക്കുന്നതിൽ പുതിയ നിബന്ധനകൾ ബാങ്കുകൾ നടപ്പാക്കി തുടങ്ങി. എണ്ണവില ബ്രന്റ് ക്രൂഡ് ബാരലിന് എൺപത്തിമൂന്ന് പോയിന്റ് പൂജ്യം ഒൻപത് ഡോളറായി ഉയർന്നിട്ടുണ്ട്. ഡോളർ സൂചിക നൂറ്റിനാല് പോയിന്റ് രണ്ട് ഒന്നിലേക്ക് ഇടിഞ്ഞത് സ്വർണ്ണവില കൂടാൻ കാരണമായി. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപ എൺപത്തിമൂന്ന് രൂപ നാൽപ്പത്തി ആറ് പൈസ എന്ന നിരക്കിലാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും സ്വർണം വാങ്ങുന്നത് ഒരിക്കലും നഷ്ടമാകില്ലെന്ന് ഈ രംഗത്തെ നിക്ഷേപകർ പറയുന്നു. All Kerala Gold and Silver Merchants Association സംസ്ഥാന കമ്മിറ്റി നിശ്ചയിച്ചിട്ടുള്ള മൂന്നംഗ കമ്മിറ്റിയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. ഓരോ ദിവസത്തെയും ഡോളർ വില, രൂപയുടെ വിനിമയ നിരക്ക്, രാജ്യാന്തര വിലയ്ക്കനുസരിച്ച് ഇന്ത്യയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ ബാങ്ക് നിരക്ക്, മുംബൈയിൽ ലഭ്യമാകുന്ന സ്വർണത്തിന്റെ നിരക്കുകൾ, ഇതെല്ലാം അവലോകനം ചെയ്താണ് ഓരോ ദിവസത്തെയും സ്വർണ്ണവില ഇവർ നിശ്ചയിക്കുന്നത്. kerala ത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്വർണ്ണ വ്യാപാരികളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും അസോസിയേഷനുകളും കമ്മിറ്റി നിശ്ചയിക്കുന്ന വിലയാണ് പിന്തുടരുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ജി എസ് ടി അടക്കം ഉള്ള തുകയിൽ നിന്ന് ജി എസ് ടി ഇല്ലാതെയുള്ള വില നയൻ വൺ സിക്സ് കൊണ്ട് ഗുണിച്ച് ലഭിക്കുന്ന തുകയെ നയൻ നയൻ ഫൈവ് കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു തുക ലഭിക്കും. ഇതോടൊപ്പം മുപ്പത്തി അഞ്ച് രൂപ ലാഭവിഹിതം ചേർത്താണ് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ അന്നേ ദിവസത്തെ വില കണക്കാക്കുന്നത്.